നമസ്കാരം, മണി മാജിക്കിലേക്ക് സ്വാഗതം. ഡെവലപ്പിംഗ് കൺട്രീസ് കുടിയേറ്റ നിയമങ്ങൾ കടുപ്പിക്കുമ്പോഴും അതുപോലെ H one B visa പോലുള്ള പ്രൊഫഷണൽ വീസകളിലെ അനിശ്ചിതത്വങ്ങൾ വർദ്ധിക്കുമ്പോഴും വിദേശ രാജ്യങ്ങളിലെ വംശീയ വിവേചനവും മറ്റ് ബുദ്ധിമുട്ടുകളും ഒക്കെ പ്രവാസ ജീവിതത്തെ മടുപ്പിക്കുകയാണ്. നിരവധി എൻ ആർ ഐസ് തിരിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്താൻ നിർബന്ധിതരാവുകയാണ് ഇങ്ങനൊരു സാഹചര്യത്തിൽ. സ്നേഹത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും തണലിലേക്ക് തിരികെ എത്തുന്ന ഈ പ്രവാസികൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി സാമ്പത്തിക കാര്യങ്ങളിലാണ്, പ്രത്യേകിച്ച് നികുതി സംബന്ധമായ കാര്യങ്ങളാണ്. റെസിഡൻഷ്യൽ സ്റ്റേറ്റസ്, ഇരട്ട നികുതി, വിദേശ വരുമാനവും ആസ്തികളും എങ്ങനെ റിപ്പോർട്ട് ചെയ്യാം എന്നിവയാണ് ആദായ നികുതി return I T R file ചെയ്യുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില പ്രശ്നങ്ങൾ. റെസിഡൻഷ്യൽ സ്റ്റേറ്റസ് എങ്ങനെ നിർണ്ണയിക്കും? വിദേശത്ത് ലഭിച്ച വരുമാനത്തിന് വീണ്ടും ഇന്ത്യയിൽ നികുതി നൽകേണ്ടി വരുമോ? വിദേശത്ത് സ്വത്തുക്കൾ എങ്ങനെ റിപ്പോർട്ട് ചെയ്യണം? ഈ ചോദ്യങ്ങളൊക്കെയാണ് തിരിച്ചു വരുന്ന ഒരു പ്രവാസിയെ ആശങ്കപ്പെടുത്തുന്നത്. നികുതി നിയമങ്ങൾ പാലിക്കുന്നതിൽ വരുത്തുന്ന ചെറിയ പിഴവുകൾ പോലും വലിയ സാമ്പത്തിക നഷ്ടങ്ങൾക്കും അതുപോലെ നിയമ നടപടികൾക്കും വഴിവെച്ചേക്കാം. അതിനാൽ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുന്ന ഓരോ വ്യക്തിയും നികുതി നിയമങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒന്നാം പടി റെസിഡൻഷ്യൽ സ്റ്റേറ്റസ് നിർണ്ണയിക്കുന്നതാണ്. ഇന്ത്യൻ ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ സിക്സ് പ്രകാരമുള്ള റെസിഡൻഷ്യൽ സ്റ്റേറ്റസ് നിർണ്ണയിക്കുക എന്നതാണ് ഒരു മടങ്ങിയെത്തുന്ന പ്രവാസി ആദ്യം ചെയ്യേണ്ട കാര്യം. കാരണം ഒരു വ്യക്തിയുടെ വിദേശ വരുമാനം ഇന്ത്യയിൽ നികുതി വിധേയമാണോ എന്ന് തീരുമാനിക്കുന്നത് ഈ പദവിയാണ്. ഒരു ഫിനാൻഷ്യൽ ഇയറിൽ ഒരു വ്യക്തിയുടെ താമസ പദവി പ്രധാനമായും മൂന്ന് തരത്തിലാകാം. ആർ ഒ ആർ, അതായത് റെസിഡന്റ് ആൻഡ് ഓർഡിനറിലി റെസിഡന്റ്, സാധാരണ താമസക്കാരൻ. അടുത്തത് R N O R, resident but not ordinarily resident, സാധാരണക്കാരനല്ലാത്ത താമസക്കാരൻ. എൻ ആർ, അതായത് നോൺ റെസിഡന്റ്, പ്രവാസി. എപ്പോഴാണ് ഒരാൾ റെസിഡന്റ് ആകുന്നത് എന്നൊന്ന് പരിശോധിക്കാം. ഒരു സാമ്പത്തിക വർഷത്തിൽ, അതായത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഒരു വ്യക്തി താഴെ പറയുന്ന രണ്ട് വ്യവസ്ഥകളിൽ ഏതെങ്കിലും ഒന്ന് പാലിച്ചാൽ ഇന്ത്യയിൽ റെസിഡന്റായി കണക്കാക്കപ്പെടും. ഒന്ന്, ആ സാമ്പത്തിക വർഷം ഇന്ത്യയിൽ നൂറ്റി എൺപത്തിരണ്ട് ദിവസമോ അതിൽ കൂടുതലോ താമസിച്ചാൽ, അല്ലെങ്കിൽ ആ സാമ്പത്തിക വർഷം അറുപത് ദിവസമോ അതിൽ കൂടുതലോ ഇന്ത്യയിൽ താമസിക്കുകയും അതിനു മുൻപുള്ള നാല് സാമ്പത്തിക വർഷങ്ങളിൽ മൊത്തമായിട്ട് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസമോ അതിൽ കൂടുതലോ ഇന്ത്യയിൽ താമസിക്കുകയും ചെയ്താൽ. പ്രവാസികൾക്കുള്ള പ്രത്യേക ഇളവൊന്ന് പരിശോധിക്കാം. ശ്രദ്ധേയമായി ഇന്ത്യൻ പൗരന്മാരോ ഇന്ത്യൻ വംശജരോ ആയ വ്യക്തികൾക്ക് അവരുടെ ഇന്ത്യൻ വരുമാനം വിദേശ വരുമാനം ഒഴികെ പതിനഞ്ച് ലക്ഷം കവിയുന്നുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞ അറുപത് ദിവസം എന്ന പരിധി നൂറ്റി ഇരുപത് ദിവസമായി കണക്കാക്കും. ഈ വ്യത്യാസം തിരികെ വരുന്ന പ്രവാസികളുടെ നികുതി ബാധ്യത നിർണ്ണയിക്കുന്നതിൽ നിർണായകമാണ്. ഇനി ആർ എൻ ഒ ആർ ആണ്. ആർ എൻ ഒ ആർ പദവിയുടെ പ്രാധാന്യം ഒന്ന് പരിശോധിക്കാം. ഒരിക്കൽ റെസിഡന്റ് എന്ന പദവി ലഭിച്ചാൽ അവർക്ക് ലഭിക്കുന്ന അടുത്ത പദവിയാണ് ആർ എൻ ഒ ആർ, അതായത് resident but not ordinary resident. മടങ്ങിയെത്തുന്ന പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഈ പദവി വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു വ്യക്തിക്ക് ആർ എൻ ഒ ആർ പദവി ലഭിക്കണമെങ്കിൽ താഴെ പറയുന്ന രണ്ട് വ്യവസ്ഥകളിൽ ഒന്നുപോലും പാലിക്കാൻ പാടില്ല.
കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ ഒൻപത് വർഷവും ഇന്ത്യയിൽ നോൺ റെസിഡന്റ് ആയിരുന്നു. കഴിഞ്ഞ ഏഴ് വർഷങ്ങളിൽ ഇന്ത്യയിലെ ആകെ താമസം എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ദിവസത്തിൽ കൂടരുത്. ഒരു പ്രവാസി ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയാൽ മിക്കവാറും ആദ്യത്തെ രണ്ട് മുതൽ മൂന്ന് വർഷം വരെ ആർ എൻ ഒ ആർ പദവി നിലനിർത്താൻ സാധ്യതയുണ്ട്. ഈ ആർ എൻ ഒ ആർ പദവി പ്രയോജനപ്പെടുത്തുന്നതിലൂടെ അവർക്ക് വലിയ നികുതി ആനുകൂല്യങ്ങൾ നേടാനുമാകും. ഉദാഹരണത്തിന് ആർ എൻ ഒ ആർ പദവിയിലുള്ള ഒരാളുടെ വിദേശ വരുമാനം, വിദേശ ബിസിനസ്സുകളിൽ നിന്നോ തൊഴിലിൽ നിന്നോ ഒക്കെ ലഭിക്കുന്ന വരുമാനം ഇന്ത്യയിൽ നികുതിക്ക് വിധേയമാകില്ല. ഈ ഒരു കാലയളവ് ആഗോള വരുമാനം ഇന്ത്യൻ നികുതി വലയ്ക്ക് പുറത്തു നിർത്താൻ സഹായിക്കുന്ന ഒരു സുവർണ കാലഘട്ടമായി കണക്കാക്കപ്പെടുന്നു. ആർ എൻ ഒ ആർ പദവി അവസാനിക്കുകയും ഒരു വ്യക്തി ആർ ഒ ആർ പദവിയിലേക്ക് മാറുകയും ചെയ്താൽ അവരുടെ ലോകമെമ്പാടുമുള്ള എല്ലാ വരുമാനവും ഇന്ത്യയിൽ നികുതി വിധേയമാകും. ഇനി D T A A, double tax avoidance agreements, അതായത് ഇരട്ട നികുതി ഒഴിവാക്കൽ, അതും അതുപോലെ F T C foreign tax credit. R O R പദവി ലഭിച്ച ആഗോള വരുമാനം ഇന്ത്യയിൽ നികുതി വിധേയമായാൽ ഒരു ചോദ്യം ഉയരും: വിദേശത്ത് നികുതി കൊടുത്ത വരുമാനത്തിന് വീണ്ടും ഇന്ത്യയിൽ നികുതി നൽകേണ്ടി വരുമോ എന്നതാണ് ആ ചോദ്യം. ഇല്ല. ഡബിൾ ടാക്സേഷൻ അവോയ്ഡൻസ് എഗ്രിമെന്റ്സിന്റെ പ്രാധാന്യമാണ് ഇവിടെ വരുന്നത്. ഇന്ത്യ മിക്ക രാജ്യങ്ങളുമായും ഡി ടി എ എ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഈ കരാറുകൾ പരിശോധിക്കുന്നതിലൂടെ ഒരേ വരുമാനത്തിന് രണ്ട് രാജ്യങ്ങളിൽ നികുതി നൽകുന്നത് ഒഴിവാക്കാനാകും. ഇനി ഫോറിൻ ടാക്സ് ക്രെഡിറ്റ് ആണ്, എഫ് ടി സി. ഒരേ വരുമാനത്തിന് വിദേശത്ത് നൽകിയ നികുതി ഇന്ത്യയിൽ കിഴിവായി ക്ലെയിം ചെയ്യുന്നതിനെയാണ് foreign tax credit F T C എന്ന് പറയുന്നത്. ഇതിനായി ആദായ നികുതി റിട്ടേൺ I T R സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഫോം സിക്സ്റ്റി സെവൻ ഫയൽ ചെയ്യണം. വിദേശത്ത് നികുതി അടച്ചതിന്റെ രേഖകളും കൃത്യമായി സൂക്ഷിക്കുകയും സമർപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട് ഈ ഒരു സമയത്ത്. ഇനി വിദേശ ആസ്തികളും വരുമാനവും റിപ്പോർട്ട് ചെയ്യുമ്പോൾ, അതായത് reporting foreign assets and income, Indian നിയമപ്രകാരം വിദേശത്ത് സ്വത്തുക്കളുള്ള ഒരു പ്രവാസി ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയാൽ അവരുടെ ആദായ നികുതി റിട്ടേണിൽ I T ആറിൽ ഈ വിവരങ്ങളെല്ലാം നിർബന്ധമായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവണം. സ്കെഡ്യൂൾ എഫ് എ, അതായത് ഫോറിൻ അസറ്റ്സ്, വിദേശത്തുള്ള ബാങ്ക് അക്കൗണ്ടുകൾ, റിയൽ എസ്റ്റേറ്റ്, ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ, ബിസിനസ് നിക്ഷേപങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ വിദേശ ആസ്തികളും ഈ സ്കെഡ്യൂളിൽ വെളിപ്പെടുത്തണം. ഇനി schedule F S I, foreign source income, വിദേശത്ത് നിന്നുള്ള എല്ലാ വരുമാന സ്രോതസ്സുകളും ഈ സ്കെഡ്യൂളിൽ റിപ്പോർട്ട് ചെയ്യണം. ബ്ലാക്ക് മണി ആക്ടും കനത്ത പിഴകളും അറിഞ്ഞിരിക്കാം. ഇനി വിദേശ ആസ്തികളും വരുമാനവും റിപ്പോർട്ട് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ ബ്ലാക്ക് മണി ആക്ട് പ്രകാരം കർശനമായ പിഴകൾ ക്ഷണിച്ചു വരുത്തും. വെളിപ്പെടുത്താത്ത വിദേശ വരുമാനത്തിന് മുപ്പത് ശതമാനം നികുതിയും വെളിപ്പെടുത്താത്ത വിദേശ ആസ്തികൾക്ക് പ്രതിവർഷം പത്ത് ലക്ഷം വരെ പിഴയും ചുമത്താൻ നിയമം അനുശാസിക്കുന്നു. ഇതിനാൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, നിക്ഷേപ രേഖകൾ, വിദേശത്ത് നികുതി അടച്ചതിന്റെ തെളിവുകൾ തുടങ്ങിയ വിശദമായ രേഖകൾ സൂക്ഷിക്കുന്നത് സഹായകമാകും. ഇനി പ്രവാസികൾക്കുള്ള നികുതി ആസൂത്രണ തന്ത്രങ്ങൾ, സ്മാർട്ട് ടാക്സ് സേവിംഗ് സ്ട്രാറ്റജീസ് ഒന്ന് നോക്കാം. ആർ എൻ ഒ ആർ കാലയളവിലെ വരുമാന ക്രമീകരണമാണ് ആദ്യം. ആർ എൻ ഒ ആർ പദവിയിൽ തുടരുന്ന ആദ്യത്തെ മൂന്ന് വർഷങ്ങൾ നികുതി ആസൂത്രണത്തിന് അനുയോജ്യമാണ്.
ഈ സമയത്തേക്ക് വിദേശ വരുമാനത്തിന്റെയോ അല്ലെങ്കിൽ നേട്ടങ്ങളുടെയോ റിസീറ്റ് മാറ്റിവെക്കുന്നത് ഭാഗികമായി നികുതി ഒഴിവാക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന്, വിദേശത്തുള്ള ഷെയറുകൾ വിറ്റ് ലാഭം നേടുന്നത് ഈ ആർ എൻ ഒ ആർ കാലയളവിലാണെങ്കിൽ ഇതിന് ഇതിന്റെ ലാഭത്തിന് ഇന്ത്യയിൽ നികുതി വിധേയമാകില്ല. അടുത്തത് ബാങ്ക് അക്കൗണ്ട് കൺവേർഷൻ ആണ്. ഇന്ത്യയിൽ സ്ഥിരതാമസം ആരംഭിച്ചാൽ ഉടൻ തന്നെ ഫെമ, അതായത് F E M A Foreign Exchange Management Act നിയമപ്രകാരം N R E non resident external, F C N R foreign currency non resident അക്കൗണ്ടുകൾ റെസിഡന്റ് പദവിയിലേക്ക് മാറ്റണം. ഇനി ആർ ഒ ആർ പദവിയിലേക്ക് മാറിയ ശേഷം മറ്റ് ഇന്ത്യൻ പൗരന്മാരെ പോലെ സെക്ഷൻ എയ്റ്റി സി നിക്ഷേപങ്ങളായ E L S S, P P F, N P S എന്നിവയും സെക്ഷൻ എയ്റ്റി ഡി പ്രകാരമുള്ള മെഡിക്കൽ ഇൻഷുറൻസ് കിഴിവുകളും ഉപയോഗിച്ച് നികുതി ലാഭിക്കാവുന്നതാണ്. വിദേശത്തു നിന്നും തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് ഇന്ത്യൻ നികുതി നിയമങ്ങൾ ആദ്യം ഒരു വലിയ കടമ്പയായി തോന്നിയേക്കാം. എന്നാൽ താമസ പദവി കൃത്യമായി നിർണ്ണയിക്കുക, ആർ എൻ ഒ ആർ പദവിയുടെ ആനുകൂല്യങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക, ഇരട്ട നികുതി ഒഴിവാക്കൽ കരാറുകൾ പ്രയോജനപ്പെടുത്തുക, വിദേശ ആസ്തികൾ സത്യസന്ധമായും കൃത്യമായും റിപ്പോർട്ട് ചെയ്യുക എന്നിവയിലൂടെ ഈ വെല്ലുവിളികളെ ലഘൂകരിക്കാൻ സാധിക്കും. ഓർക്കുക, സാമ്പത്തിക കാര്യങ്ങളിൽ കൃത്യമായ ആസൂത്രണവും സുതാര്യതയും പാലിക്കുന്നത് നിയമപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. ഒരു പ്രൊഫഷണൽ ടാക്സ് കൺസൾട്ടന്റിന്റെ സഹായം തേടുന്നത് സങ്കീർണമായ ഈ ഒരു പ്രോസസ്സ് ലളിതമാക്കാനും ഇന്ത്യയിലെ നിങ്ങളുടെ പുതിയ ജീവിതം സാമ്പത്തികമായി സുരക്ഷിതമാക്കാനും സഹായിക്കും.